നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ഗ്യാനേഷ് കുമാർ സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ മിടുക്കനാണ്. സുപ്രീം കോടതിക്ക് ശരിയേത് തെറ്റേതെന്ന് അറിയാൻ കഴിയാത്ത വണ്ണം വലിയ തോതിൽ തെറ്റായിട്ടുള്ള വാദഗതികളാണ് ഗ്യാനേഷ് കുമാർ നിരത്തിക്കൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ആദ്യം പൗരത്വം പിന്നെ വോട്ടവകാശം എന്ന രീതിയിലാണ്. അതായത് പൗരത്വ നിയമത്തിൽ നൽകിയ ഇളവുകൾ, അതിൻ്റെ അടിസ്ഥാനത്തിൽ അപേക്ഷ നൽകിയവരുടെ താൽക്കാലികമായി അവരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തണം എന്ന ആവശ്യം ആത്മദീപ് എന്ന സംഘടന നൽകിയ ഹർജിയാണ് അതിൽ ഏറ്റവും കൂടുതലായി എടുത്തു കാണിക്കപ്പെടുന്നത്. ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയവർക്കായി ആണത് നടത്തുന്നത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയെ ധരിപ്പിച്ചിരിക്കുന്നത്. ഇതൊരിക്കലും അനുവദിക്കരുത് എന്ന് കൃത്യമായി അപേക്ഷിക്കുകയും ചെയ്തു. ഒന്ന് ആലോചിക്കണം, ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തും ജോയ് മല്യ ബാഗ്ചിയുമാണ് ഈ ബെഞ്ചിൽ, ഈ ഹർജി പരിഗണിക്കുന്ന ബെഞ്ചിൽ ഉണ്ടായിരുന്ന ജഡ്ജിമാർ. അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ പരമാവധി ഗ്യാനേഷ് കുമാർ നടത്തിയ ഇടപെടൽ താൽക്കാലികമായി വിജയിച്ചു എന്നതിൻ്റെ സന്തോഷത്തിലാണ് കേന്ദ്ര സർക്കാർ. മാത്രമല്ല, ബി എൽ ഒമാരുടെ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് ബൂത്ത് ലെവൽ ഉദ്യോഗസ്ഥർ നേരിടുന്നത് ജോലി സമ്മർദ്ദം വലിയ തോതിലാണ് എന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിക്കളഞ്ഞത് കേരളത്തിലെ ഒരു ഉദാഹരണം പറഞ്ഞുകൊണ്ടാണ്. കേരളത്തിൽ കോൺഗ്രസ് പറഞ്ഞത് ബി എൽ ഒ ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ ആത്മഹത്യ സി പി ഐ എമ്മിൻ്റെ സമ്മർദ്ദം മൂലമാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ കമ്മീഷന് വേണ്ടി വക്കീലായിട്ടുള്ള രാകേഷ് ദ്വിവേദി ചൂണ്ടിക്കാണിച്ച ചില വാദഗതികളുണ്ട്. ബംഗാളിൽ ബി എൽ ഒമാർ നേരിടുന്ന ജോലി പ്രതിസന്ധി ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് ചീഫ് ജസ്റ്റിസായ സൂര്യകാന്തും ജസ്റ്റിസായിട്ടുള്ള ജോയ് മല്യ ബാഗ്ചിയും അവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചത്. എസ് ഐ ആർ തടസ്സപ്പെടുത്തിയാൽ കർശന നടപടി ഉണ്ടാകുമെന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. ഇവിടെയാണ് പാർലമെന്റ് സമ്മേളനത്തിൽ അടിയന്തരമായി എസ് ഐ ആർ നടപടികളെക്കുറിച്ച് കേന്ദ്ര സർക്കാർ ചർച്ച ചെയ്യേണ്ടത് അതിൻ്റെ അനിവാര്യത പ്രതിപക്ഷം ഒന്നടങ്കം പറഞ്ഞത്. നമുക്കറിയാം, തദ്ദേശ സ്ഥാപനങ്ങൾ ഒക്കെ പല സംസ്ഥാനങ്ങളിലും പല സമയത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെ അതാത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നതാണ്. അവിടെ ഉൾപ്പെടെ ഇത് പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വളരെ ഫാസ്റ്റ് മൂവിങ് ആയിട്ടാണ് പല സ്റ്റേറ്റുകളും ഇലക്ഷൻ കമ്മീഷന്റെ നടപടിക്രമങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വരുന്നത്. കാരണം വോട്ടർ പട്ടികയിൽ ക്രമാതീതമായ കുറവുകൾ എല്ലായിടത്തും വരുന്നുണ്ട്.
എല്ലാ സംസ്ഥാനങ്ങളിലും അതാത് വോട്ടർ പട്ടികയിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ സാധാരണ ജനപ്പെരുപ്പം കാരണം വോട്ടർമാരുടെ എണ്ണത്തിൽ പുതിയ വോട്ട്, കന്നി വോട്ടുകൾ കൂടാറുണ്ട്. എന്നാൽ തലതിരിഞ്ഞ മട്ടിലാണ് കാര്യങ്ങളുടെ പോക്ക്. അതായത് പലരുടെയും പൗരത്വം റദ്ദാക്കപ്പെടുകയും എസ് ഐ ആർ നടപടിയിലൂടെ പലരുടെയും വോട്ടവകാശം, യൂണിവേഴ്സൽ അഡൽട്ട് ഫ്രഞ്ചൈസ് എടുത്തു കളയുകയാണ്. അതായത് നിങ്ങൾക്ക് പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുണ്ടെങ്കിൽ, നിങ്ങളൊരു ഇന്ത്യൻ പൗരനാണെങ്കിൽ നിങ്ങൾക്ക് വോട്ടവകാശം എന്നത് ഭരണഘടന വിഭാവന ചെയ്യുന്ന അധികാരമാണ്. അതിനെയാണ് ഹനിക്കുന്നത്. കേന്ദ്ര സർക്കാരും ഇലക്ഷൻ കമ്മീഷനും കൂടെ ഒത്തുകളിക്കുന്നത് ഇപ്പോഴും സുപ്രീം കോടതിക്ക് കൃത്യമായി മനസ്സിലായില്ലേ എന്ന ചോദ്യം മാത്രം ബാക്കി നിൽക്കുന്നു. കാരണം ഇലക്ഷൻ കമ്മീഷന് വേണ്ടി അറ്റോർണി ജനറലും സോളിസിറ്റർ ജനറലും വാദങ്ങൾ ഒരുപിടി കള്ള കൂമ്പാരങ്ങളായിട്ടുള്ള ഫയലുകളാണ് സമർപ്പിക്കുന്നത്.